കരോലിസ് സ്കിൻകിസ് പറയുന്നൊരു കാര്യമാണ്, അതായത് നമ്മുടെ യൂത്ത് ടീമിൽ തന്നെ വളരെ മികച്ച കളിക്കാരുണ്ട്, പിന്നെ എന്തിനാണ് നമ്മൾ വളരെ വലിയ പൈസ കൊടുത്ത് മറ്റുള്ള ടീമുകളിൽ നിന്ന് പ്ലേയേഴ്സിനെ എടുക്കുക, അതായത് ഇന്ത്യൻ താരങ്ങളെ എടുക്കുന്നതെന്ന് കരോലിസ് വരാറുണ്ട്. എന്തായാലും അതിനൊരു തിരിച്ചടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണും. എന്തായാലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുത്തൂറ്റ് FC തമ്മിലുള്ള മാച്ച് കാണാൻ പോയ കരോലിസിനും അത് മനസ്സിലായി കാണും. അതായത് 2-0 മുത്തൂട്ടുമായിട്ട് കേരളത്തിൻ്റെ യൂത്ത് ടീം പരാജയപ്പെട്ടിരിക്കുകയാണ് RFDL youth ലീഗിൽ. സോ എന്തായാലും അതൊരു വലിയ പരാജയം തന്നെയാണ്. കാരണം നമ്മുടെ റിസർവ് ടീമിനെ ഭയങ്കരമായിട്ട് പൊക്കി വെച്ചേക്കുന്നൊരു വ്യക്തിയാണ് കരോലിസ്. സോ അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ തന്നെ മുത്തൂറ്റ് 2-0 ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുന്നു. സോ എന്തായാലും ഇതിൽ നമുക്കെന്താ പറയുക, അപമാനിക്കാനോ അഭിമാനിക്കാനോ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെയില്ല. അതായത് മുത്തൂട്ടെന്ന് പറഞ്ഞാലും കേരള ബേസ്ഡ് ഒരു ക്ലബ്ബാണ്. സോ അവിടെ നിന്ന് വളർന്നു വരുന്നത് എന്താ പറയുക, കേരള താരങ്ങൾ തന്നെയാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി നല്ല കേരള താരങ്ങൾ മുത്തൂട്ടിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനിയും നമ്മുടെ റിസർവ് ടീമിനെ പിടിച്ചുകൊണ്ട് കരോലിസ് ഇരിക്കണോ? സി റിസർവ് ടീം എന്ന് പറയുക നമ്മുടെ 6-ഓ 5 വർഷമായിട്ടുള്ളൊരു റിസർവ് ആ ഒരു ഇതാണ് നമ്മുടെ റിസർവ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഒരു 10 20 25 വർഷമൊക്കെ ആയൊരു റിസർവ് ക്യാമ്പാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് നമുക്കറിയാം വളരെ കുറച്ച് വർഷം. സോ ഇത്രയും കുറച്ച് വർഷമായൊരു റിസർവിനെ ഇത്രയധികം കോൺഫിഡൻറ്റ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയുക. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നത്. Good bye.